പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എൻ്റെ തൂവൽ ചേലോലച്ചു കടന്നില്ലേ.
ഹലോ ഗായ്സ്, നാത്തൂൻ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഇത്. ഈ പൂക്കൾ കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ അച്ചാച്ചി നട്ട് വളർത്തിയ ചെടിയാട്ടോ ഞങ്ങളുടെ കല്ലുകടവിൽ. ഇന്ന് സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ കല്ലുകടവ് പാലം. ഈ പാലത്തിൽ മഴ പെയ്യുന്ന സമയത്ത് നിറയെ മീൻ ഒലിച്ചു വരും കേട്ടോ. കിഴക്കൂന്ന് വരുന്ന വെള്ളമെല്ലാം കൂടെ നമ്മുടെ ഈ പാലത്തിൻ്റെ അതിലെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് മീൻ കയറി വരും, പല വെറൈറ്റി മീനുകൾ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാണ്ട് അവിടെ ഒരു അപ്പൂപ്പൻ ഇരുന്ന് മീൻ പെറുക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആൾക്കാരെല്ലാം ഇതിൻ്റെ പുറകെ കേട്ടോ മീൻ പിടിക്കാനായിട്ട്. അപ്പം രാത്രിയിൽ ഞാനും മനുച്ചേട്ടനും മക്കളും കൂടി മീൻ പിടിക്കാൻ പോയതാണ് ഇന്നത്തെ വീഡിയോ. ദേ ഞങ്ങൾ രാത്രി കല്ലുകടവ് ജംഗ്ഷനിൽ വന്നിട്ട് മനുച്ചേട്ടൻ വലയൊക്കെ അറേഞ്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് വീശാൻ തുടങ്ങി. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവന്മാരെന്നെ കളിയാക്കുക. ക്യാമറ ഗേൾ ശാലിനിക്കൊപ്പം മനു പി മണിയപ്പൻ. ആ പോരട്ടെ, വൺ ടു ത്രീ, കൊള്ളാം, സൂപ്പർ. അങ്ങനെ മനുച്ചേട്ടൻ പിന്നെയും വീശി. വീശുകാർ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കാരണം മീൻ നന്നായിട്ട് കയറി വരുന്നുണ്ടായിരുന്നു. മഞ്ഞക്കൂരി, വരാല്, തൂളി, പിന്നെ കുറേ പൊടിമീൻ, അങ്ങനത്തെ മീനുകളായിരുന്നു കൂടുതലും കയറി വരുന്നത്. തൂളിയായിരുന്നു ഈ വരവിൽ ഒത്തിരി വന്നത്. അപ്പം ഞങ്ങൾക്കൊരു തൂളിയെ കിട്ടി. ഓരോ വലയിലും ഓരോരോ മീനുകളാട്ടോ കയറിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ വലയിൽ തൂളിയും വരാലും കയറിയപ്പോഴത്തേക്കും അപ്പുറത്തെ വലയിൽ കുഞ്ഞു പൊടിമീനായിരുന്നു കയറിയത്. ദേ മക്കൾ രണ്ടുപേരും അച്ഛൻ മീൻ പിടിക്കുന്ന ആസ്വദിച്ചിരിക്കുക. പിന്നെ കണ്ടത് ചെമ്മീൻ കുഞ്ഞുങ്ങളാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് കണ്ട് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അപ്പോൾ കുഞ്ഞാലി ഇത് കണ്ടിട്ട് ചോദിക്കുക, അമ്മ ഈ കുഞ്ഞുമീനെ വറക്കാൻ പറ്റുമോ അവൻ ചോദിച്ചു. പെട്ടെന്ന് മഴ വന്നു. വെളുപ്പിനെ മൂന്ന് മണിക്ക് മീൻ വന്ന് കുടഞ്ഞിടുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. കുറേ മീനെ കിട്ടി. വരാല്, തൂളി, മഞ്ഞക്കൂരി, പിന്നെ സിലോപ്പിയ, അങ്ങനെ കുറേ മീനെ കിട്ടി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ഞാൻ ആ മീനെ എല്ലാം കൂടി ഒരു മുറത്തിൽ തട്ടിയിട്ട് അതിനെല്ലാം കൂടെ വെട്ടി. ഇതിനെ സത്യത്തിൽ ഇങ്ങനെ തൊലി കളയാതെ ഇങ്ങനെ തേച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എനിക്കത് അറിയാത്തത് കൊണ്ട് ഞാനിതിനെല്ലാം തൊലി വലിച്ചാണ് എടുത്തത് കേട്ടോ. പിന്നെ അതിനെല്ലാം ഞാൻ വരഞ്ഞു. തൂളിക്ക് നല്ല മുള്ളായതുകൊണ്ട് കറി വെക്കാൻ ഇവിടെ ആരും കഴിക്കുകയില്ല. ഞാനതുകൊണ്ട് അതെല്ലാം വ വറക്കാനായിട്ട് പുരട്ടി വെച്ചു. എന്നിട്ടത് നന്നായിട്ട് മുരിയിച്ച് വറുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ സൂപ്പറാട്ടോ. മഴക്കാലം മാറുന്നിടം വരെ ഞങ്ങളിവിടെ മഴ വൈവിധ്യം ആസ്വദിക്കുക കേട്ടോ. മീനുത്സവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.